Hello guys, N four മീശമാധവനിലേക്കുള്ള ഒരു വീഡിയോ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ചൂട് പുട്ടും കട്ടനും കഴിക്കാനാണ് വന്നിരിക്കുന്നത്. കടയിൽ നല്ല തിരക്കുണ്ട്. കടയ്ക്കുള്ളിൽ പലതരം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറുമ്പോഴത്തേക്കും പലതരം ചിത്രങ്ങളും പെയിൻറ്റിങ് വർക്കുകളും ഉണ്ട്. നിങ്ങളിത് നോക്കുക. പുട്ടിന് വേണ്ടി വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. എന്താ പറയണ്ട, അങ്ങനെ ഇങ്ങനെ അതൊക്കെ മാത്രമേ പിറന്നാളാണ്. ഞങ്ങളിവിടെ വന്നിട്ട് പുട്ടും കട്ടൻ, എന്നുവെച്ചാൽ പുട്ടും കട്ടനെന്നാണ് ഈ ഹോട്ടലിന്റെ പേര്. ഞങ്ങൾ നൈറ്റ് ഇവന്റെ പിറന്നാളായതുകൊണ്ട് ഫുഡ് ഞങ്ങളിവിടാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഹായ് കൊടുക്കും, നേരെ ഇരിക്കും. ഇത് യൂട്യൂബ് ചാനൽ ഇടാനാണ്. അപ്പം ഞങ്ങളിവിടുന്ന് പുട്ടും മീൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ വരുന്നുണ്ട്. ഓക്കെ അല്ലേ? സെറ്റല്ലേ? കട്ട് ചെയ്യും. ഏതാണ്ട് ഇതാണ് പുട്ടും മീൻ കറി, ഫിഷ് കറി. എങ്ങനെ പറഞ്ഞാലല്ലേ ഇവർക്ക് അറിയത്തുള്ളൂ. ആ, ഒരു ചായ, ഒരു ബൂസ്റ്റ്. ഏ
അമ്മയുടെ മാത്രം വെച്ചാൽ മതി.
അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭരാത്രി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണേ. അപ്പോൾ ഓക്കെ, ബൈ.